കഴിഞ്ഞ കുറച്ചു നാളുകളായി CPM പല വിഷയങ്ങളിൽ പ്രതിരോധം നേരിടുകയാണ്. അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ദുർബലമായ പ്രതിപക്ഷം തങ്ങളാലാകും വിധമെല്ലാം CPM-നെതിരെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് പുല്ലുവില കൊടുക്കാതെ CPM മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഇപ്പോൾ കൂനിന്മേൽ കുരു പോലെ ആർഷോയുടെ മാർക്ക് ലിസ്റ്റ് വിവാദവും K വിദ്യയുടെ വ്യാജരേഖ വിവാദവും പൊങ്ങി വന്നത്. എന്നാൽ ഈ വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങളിൽ CPM പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മാത്രമല്ല രംഗത്ത് വന്നത്, കേരളത്തിലെ മാധ്യമങ്ങളെയും കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ് ഇപ്പോൾ CPM. വാർത്ത റിപ്പോർട്ട് ചെയ്തവർക്കെതിരെയും വാർത്ത വായിച്ചവർക്കെതിരെയും കേസെടുത്ത് സർക്കാരും പോലീസും മുന്നോട്ട് പോകുന്നത് CPM-ന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ കേരളം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വലതുപക്ഷ മാധ്യമ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണ് എന്നാണ് MV Govindan ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും വലതുപക്ഷ ആശയവും ചേർത്ത് മാധ്യമ പ്രവർത്തനം നടത്തുന്നതിന്റെ കേന്ദ്രഭൂമിയാണ് കേരളം. ലോകത്ത് ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും വലതുപക്ഷ ആശയവും ഉൽപ്പാദിപ്പിക്കുന്ന മാധ്യമ ശൃംഖല വേറെ എവിടെയുമില്ല എന്നും ഗോവിന്ദൻ മാഷ് ആവലാതിപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഒരു നീതിയാണെന്ന് പറഞ്ഞ് MV Govindan തന്റെ വാക്കുകളെ മാധ്യമ പ്രവർത്തകർ വളച്ചൊടിച്ചു എന്നും ആരോപിച്ചു. കഴിഞ്ഞ 11-ാം തീയതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സർക്കാർ SFI വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയാൽ ഇനിയും കേസെടുക്കും എന്നാണ് MV Govindan പറഞ്ഞത്. ഇത് എല്ലാ മാധ്യമങ്ങളിലും കട്ട് ചെയ്യാതെ വന്ന കാര്യവുമാണ്. എന്നാൽ സർക്കാരിനെയും SFIയും വിമർശിച്ചാൽ കേസെടുക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നാണ് സ്വന്തം വാക്കുകളെ തള്ളി MV Govindan ഇപ്പോൾ പറയുന്നത്. SFIക്കെതിരായ പ്രചാരണത്തെയാണ് താൻ എതിർത്തതെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു. നിയമത്തിന്റെ മുന്നിൽ കുറ്റവാളികളെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. മാധ്യമങ്ങൾ ഈവന്റ് മാനേജ്മെന്റിന്റെ ഭാഗമായി പറയാത്ത കാര്യം പറഞ്ഞു എന്ന് കള്ള പ്രചാരണം നടത്തുകയാണെന്നും ഗോവിന്ദൻ ആരോപിച്ചു. എന്തായാലും മാധ്യമങ്ങൾക്കെതിരെ ഇത്രയും പറഞ്ഞ ശേഷം MV Govindan മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. അതായത് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യ വളരെ പുറകിലാണ് എല്ലാ അർത്ഥത്തിലും. കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് CPM. മാധ്യമ സ്വാതന്ത്ര്യം കേരളത്തിൽ നല്ലപോലെ കിട്ടുന്നുണ്ട് എന്നാണ് MV Govindan ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്.